നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ഭഗവാൻ തരട്ടെ, ശ്രീ മഹാദേവൻ തരട്ടെ. അപ്പം നമ്മളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നതേ വിശാഖം നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ ഫലങ്ങളാണ്. അവർക്ക് കുറച്ച് ദുരിതങ്ങളും ദോഷങ്ങളും ആപത്തുകളും എല്ലാം ഉണ്ട് ഈ വർഷത്തിലെ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിശാഖ നക്ഷത്രക്കാർക്ക് കുറച്ച് കഷ്ടതകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞ് അതിനൊക്കെ വഴിപാടുകൾ കഴിച്ചും പ്രാർത്ഥിച്ചൊക്കെ അതിൽ നിന്നൊക്കെ ദോഷമുക്തിയൊക്കെ നേടി മുന്നോട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനത്തെ ഒരു സ്ഥിതിയൊക്കെ ഉണ്ട് വിശാഖക്കാർക്ക്. വർഷാരംഭത്തിൽ തന്നെയാണെങ്കിൽ ജോലിയിൽ അല്പം തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് വിശാഖക്കാർക്ക്. ഇപ്പോൾ വിദേശത്ത് ജോലിയുള്ള ആൾക്കാർക്കൊക്കെ ആ ജോലിയിൽ തടസ്സങ്ങൾ ഉണ്ടാവാനും മുന്നോട്ട് ജോലിയിൽ നടക്കാനൊക്കെ ബുദ്ധിമുട്ടാവും വിശാഖക്കാർക്ക് ഈ വർഷമേ. എല്ലാ കാര്യങ്ങളും ദൈവാധീനമൊക്കെ ഉണ്ടാവും, പക്ഷേ കാര്യങ്ങൾ നടക്കാനുള്ളത് അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. വിദ്യാഭ്യാസത്തിലാണെങ്കിൽ പുരോഗതി ഉണ്ടാവും, അതിൽ എന്നാലും മാനസിക ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ വരും. അതുപോലെ തന്നെ ഈ വിശാഖക്കാരുടെ വീടായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഗൃഹത്തിൽ അല്പം ബുദ്ധിമുട്ട് കാര്യങ്ങൾ വിഷമസന്ധികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അനവധി ബാധ്യതകൾ വരുത്തി വെക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വരും, വന്നു ചേരും വിശാഖക്കാർക്ക്. അങ്ങനെയുണ്ട്. ഇപ്പം നമ്മൾ സ്വമേധയാ വല്ല ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ടെങ്കിൽ, വല്ല കച്ചവട കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിനകത്തൊക്കെ അല്പം പുരോഗതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു ഗുണങ്ങൾ വിശാഖക്കാർക്ക് ഈ മാസമുണ്ട്, ഈ വർഷത്തിലുണ്ട്. സ്വയം നിർമ്മിച്ച് നൽകുന്ന എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ അല്പം കൂടി മേൽഗതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർക്ക് വിശാഖം ചില നക്ഷത്രക്കാർക്ക് സർവ്വകാര്യങ്ങൾക്ക് വിജയം ഉണ്ടാവുമെന്നാണ് പറയണത്. ഇത് വളരെ ചുരുക്കം ആൾക്കാർക്കാണ് കേട്ടോ, എല്ലാവർക്കൊന്നുമല്ല. കർമ്മരംഗത്ത് പൊതുവെ അതൃപ്തിയായിരിക്കും, തൃപ്തികരമായിട്ടുള്ള അവസ്ഥയ്ക്കല്ല സാധ്യത. പിന്നെ അന്യൻ്റെ അനവധി പണം ചെലവഴിക്കാനുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരും വിശാഖ ഈ മാസമേ. ഈ വർഷത്തിൽ അന്യൻ്റെ അനവധി പണമെടുത്ത് ചെലവാക്കാനും അതുപയോഗിക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ കിട്ടും. അതൊക്കെ മനസ്സിനും നമുക്കൊക്കെ ബാധ്യത ഉണ്ടാക്കും. പിന്നെ കർഷകർക്കാണെങ്കിൽ നല്ല ആദായം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതായത് കൃഷി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലേ അല്പം ആദായ കാര്യങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയമാണ്. വിവാഹം നോക്കണ ആൾക്കാർക്ക് അല്പം കൂടി താമസിച്ചേ വിവാഹം നടക്കുകയുള്ളൂ. ഈ വർഷം വിവാഹത്തിന് സാധ്യതയില്ല. വിവാഹപ്രായമായ ആൺകുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ഇപ്പം വിവാഹത്തിന് സാധ്യതയില്ല. അതിന് ഏകദേശം ഡിസംബർ മാസമൊക്കെ ആവണം. അതുവരെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ സന്താനങ്ങൾ, സന്താന തടസ്സമുള്ള ആൾക്കാർക്കൊക്കെ അതിനൊക്കെ മേൽഗതി കിട്ടാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളാവാനും സൽപുത്രയോഗം ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട് വിശാഖർക്ക്. അങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ലോണെടുത്ത് വീട് പണി ആരംഭിക്കാം. അത് ആരംഭിക്കാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളൊക്കെ വന്ന് ചേരും. അങ്ങനെയൊക്കെയുണ്ട്. അല്പം രോഗാദുരിതങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട് വിശാഖർക്ക് ഈ വർഷത്തിൽ. അല്പം ശാരീരിക ബുദ്ധിമുട്ടുകളും രോഗാദുരിതങ്ങളും വയറായിട്ട് ബന്ധപ്പെട്ട് കാലായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ അസുഖങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ജോലിയിൽ പ്രമോഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകൾക്കാണ്, പുരുഷന്മാർക്കല്ല. ജോലിയിൽ പ്രമോഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് സ്ത്രീകൾക്ക്, വിശാഖക്കാർക്ക്. അതുപോലെ തന്നെ വിശാഖം പെൺകുട്ടികൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഭർത്താവായിട്ട് പിരിഞ്ഞു നിൽക്കാനും കലഹിക്കാനും കേസ് എന്നിവയൊക്കെ വന്നു ചേരാനൊക്കെ സാധ്യതയുണ്ട് വിശാഖം പെൺകുട്ടികൾക്ക്. വിശാഖം ആൺകുട്ടികൾ വിവാഹം കഴിഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും തമ്മിൽ രണ്ട് സ്ഥലത്ത് ജീവിക്കാനാണ് ഈ വർഷത്തിൽ കൂടുതൽ സാധ്യത. രണ്ട് രണ്ടോടത്തായിട്ട് ജീവിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കലഹിച്ചൊന്നുമല്ല, ജോലി തൊഴിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് രണ്ടോടത്ത് ജീവിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പിന്നെ ഈ വക്കീലന്മാർക്കൊക്കെ നല്ലതാണ് ഈ വർഷേ. വിശാഖക്കാർക്ക് വക്കീലന്മാർക്ക് നല്ലതാണ്. ക്ഷേത്ര സംബന്ധമായിട്ട് ജോലിയുള്ള ആൾക്കാർക്ക് നല്ലതാണ്. അങ്ങനെ ചില ജോലിക്കാർക്ക് ഗുണസ്ഥിതി പറയുന്നുണ്ട്. പക്ഷെ വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അവർക്ക് കർമ്മരംഗത്ത് അവർ ശോഭിക്കാൻ സാധ്യതയില്ല, മേൽഗതി കിട്ടാനുള്ള സാധ്യതയില്ല. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് വന്നു തീരാൻ സാധ്യതയുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ മാനസിക ക്ലേശങ്ങളാണ് പൊതുവെ ഈ വർഷം വിശാഖക്കാർക്ക്. പല രീതിയിലുള്ള മാനസിക ക്ലേശങ്ങൾ വന്നു ചേരാനുള്ള നല്ല സാധ്യതകളുണ്ട്. അവർ വിചാരിക്കുന്ന കൂട്ടൊന്നും കാര്യങ്ങൾ നടന്നു വരാൻ സാധ്യതയില്ല. അങ്ങനെയുണ്ട്. പിന്നെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസമായിട്ട് മുന്നോട്ട് പോണ ആൾക്കാർ, പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതായത് മേൽപഠനങ്ങൾ നടത്തുന്ന ആൾക്കാർക്കൊക്കെ കുറച്ചും കൂടിയൊക്കെ മേൽഗതി ഉണ്ടാവും. ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, ഡിഗ്രി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് നല്ലതാണ്. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ആദായങ്ങൾ കുറയും, അതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ വിശാഖം നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ ഗുണസ്ഥിതിയല്ല. അപ്പോൾ അവർക്ക് അയ്യപ്പനെ പ്രീതിപ്പെടുത്താവുന്നതാണ്. അയ്യപ്പനെ എല്ലാത്തിരി നിരാഞ്ജനമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ വരുന്ന കുറച്ച് ആപത്തുകൾക്കൊക്കെ മോചനം കിട്ടാവുന്നതാണ്. പിന്നെ ഗുരുവായൂർ ദർശനം നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. വിഷ്ണുവിന് പൽപായസം നെയ്വിളക്കൊക്കെ കഴിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത് വല്ല ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ പ്രദോഷ പൂജ പ്രദോഷ പൂജ കഴിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതും ഗുണസ്ഥിതിയാണ്. ഇങ്ങനെയൊക്കെയുള്ള വഴിപാടുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് വിശാഖക്കാർക്ക് മോചനം കിട്ടുന്നതാണ്. വിശാഖക്കാരൊക്കെ ശ്രദ്ധിക്കുക, ദുരിതങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം തരും ഭഗവാൻ. എല്ലാവർക്കും ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു.